മുതലാളി
മീനെ കിട്ടി.
വലിച്ച് കേറ്റിടേ അങ്ങട്.
ലാ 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 ലാ.
So on that point നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇത് ഞങ്ങൾ നാല് പേരും കൂടെ ഗ്വാദലഹാരയിൽ നിന്ന് manzanillo പോയി മീൻ പിടിക്കാൻ പോയൊരു ചെറിയ കഥയാണ്. വ്ളോഗായിട്ട് ഉദ്ദേശിച്ചെടുത്ത സാധനങ്ങളൊന്നുമല്ല, അത് കാരണം വിഷ്വൽസിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് പരിമിതികൾ ഉണ്ടാവും. Please please excuses for that.
നമ്മുടെ ജി ഡി എയിലുള്ള മലയാളികളുടെ one of the favourite ലൊക്കേഷനാണ് അവർക്ക് ഫിഷിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ manzanillo. മൻസാനിയെ പറ്റി ഒത്തിരി കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മളും manzanillo-യിൽ പോയിട്ട് മീൻ പിടിക്കാൻ പോകുന്നത്. ആഹ് ഇതൊരു ഫിഫ്റ്റീൻ ട്വൻറ്റി ടൂവില് ഗോൺസാലോ ദേ സാന്തോവൽ എന്ന് പറഞ്ഞൊരു പുള്ളി കണ്ടുപിടിച്ചൊരു ബേ ആയിരുന്നു.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഡോസി ടൂർണമെൻറ്റ് പോലുള്ള ഒത്തിരി നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ ഇവൻറ്റ്സ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്ന പ്ലേ പ്ലേസ് ആയതുകൊണ്ട് ഇവിടെ ഒരു അപ്പൂപ്പൻ കടലിൽ നിന്ന് മീനെ വലിച്ചിടുന്ന സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാനിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് തീർന്നു. ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ പയ്യെ കപ്പലിൽ അങ്ങോട്ട് കയറാൻ പോവാണ്. കപ്പലിന് കാശൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് നമ്മുടെ ചേട്ടന്മാർ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ അങ്ങോട്ട് ഡയറക്റ്റ് കടലിലേക്ക് അങ്ങോട്ട് പോവാം, മീൻ കിട്ടുന്നുള്ള പ്രാർത്ഥനയൊക്കെ ആയിട്ട്.
അപ്പോ ഞാനും അമൃതയും ഇച്ചായനും ബോബിനുണ്ട്. ഞങ്ങൾ എന്താ പറയാ, മീൻകാരുടെ സ്റ്റേ, മീനിടാനുള്ള പാത്രങ്ങളാണെന്ന് തോന്നുന്നു. ആ, ഇതാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ. മീൻകാരൻ ചേട്ടനല്ല, തനിയനാണ്. നമ്മളവരെ ഇടിക്കാൻ പോകുന്നു.
പോവുകയാണ് ഗായ്സ്, നമ്മൾ പോവുകയാണ്.
ആ, അപ്പൊ മീൻ പിടിക്കൽ ആരംഭിച്ചിരിക്കുന്നു. പുള്ളിയാണ് മീൻ പിടിക്കുന്നത്. അപ്പോ ഫ്ലോറിൽ വെള്ളമുള്ളത് കാരണം.
അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മൾ കടൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മീൻ എവിടെയാണ് കൊത്തുന്നതെന്ന് നോക്കി പോവാം. അപ്പോൾ ഉൾക്കടലിലായിരിക്കാം ചിലപ്പോൾ മീൻ കൊത്തുന്നത്, ഇല്ല തീര തീരത്തോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളാവാം. അപ്പോൾ ഇത് എവിടെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ഫോളോ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം എവിടെ ഒരു ചൂണ്ടയിൽ മീൻ കൊത്തുന്നു അവിടെ തന്നെ നമ്മൾ പിന്നെ റൊട്ടേറ്റ് ചെയ്ത് മീനെ പിടിക്കാനായിട്ടാണ് നോക്കുന്നത്. സോ നമ്മളിപ്പോൾ കടലും കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ഞങ്ങളുടെ കൂടെ കണ്ടോളൂ. നമ്മളീ കാണുന്ന ചൂണ്ടയുടെ ക്രോസ് സെക്ഷൻ ആട്ടോ. ഈ ചൂണ്ട ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് ഫിക്സ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചിട്ട് മീൻ നമ്മുടെ കെണിയിൽ കുടുങ്ങുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് മനസ്സിലാവും, മൂവ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ ഓടിപ്പോയി ചൂണ്ട പിടിച്ച് വലിച്ച് മീനെടുത്തിടലാണ് നമ്മൾ ചെയ്യുക. നമ്മൾ ആങ്കർ വെച്ച് ചുറ്റി വലിച്ച് കയറ്റണം. ഇത് ഇതാണ് നമ്മുടെ പ്രോസസ്സ്. അപ്പോൾ ഇവൻ്റെ കയ്യിൽ നമുക്ക് മീനെ, കുഞ്ഞു മീനെ കാണാൻ പറ്റും. ചെറിയ മീനിട്ട് കൊടുത്തിട്ട് വലിയ മീനെ പിടിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ചോദിക്കണത് ഇതെന്ത് മീനാണെന്നാണ്. ചാള ഇട്ടിട്ട് വലിയ മീനെ പിടിച്ച് കിട്ടുന്നതാണ് ഞങ്ങളോട് പറഞ്ഞത്. അല്ല, ചാളയല്ല, ലിസ, ലിസ എന്ന് പറഞ്ഞൊരു മീനാണ്.
ഇല്ല.
ആ ലിസ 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 ലിസ.
ആ, നമ്മുടെ ചാള ലിസ.
ചേട്ടന്മാർ രണ്ടുപേരും കുറേ നേരം നോക്കിയിരിക്കണു, ഇപ്പം മീൻ കിട്ടും ഇപ്പം മീൻ കിട്ടും എന്ന് ഞങ്ങൾ നോക്കിയിരിക്കണതാണ്. ആക്ച്വലി നമ്മുടെ ബോട്ടിൻ്റെ രണ്ട് സൈഡിലും രണ്ടെണ്ണം വീതം നാല് ചൂണ്ടയുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ ഇങ്ങനെ മീനിട്ടിട്ട് നോക്കിയിരിക്കുക, പെട്ടെന്ന് ഇപ്പം മീൻ കിട്ടണം. ഞങ്ങൾ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ആക്ച്വലി മടുത്തു. പിന്നെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. നല്ല ഭംഗിയുള്ള മലകളും പിന്നെ തിരയടിക്കണൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കടലേ കണ്ടു നിന്നിട്ട് ഇങ്ങനെ നോക്കിയിരുന്നിരുന്ന് ഞങ്ങൾ കുറച്ച് ഡിസപ്പോയിൻ്റ് ആവാൻ തുടങ്ങി. നാട്ടിലെ നമ്മുടെ ഒരു പതിനയ്യായിരം രൂപ മുടക്കി ഞങ്ങൾ നാല് പേര് ബോട്ടെടുത്ത് വന്ന് ആഴക്കടലിൽ പോയി മീൻ പിടിക്കുക എന്നുള്ള ആഗ്രഹത്തിന് വന്നതാണ്. എന്നിട്ട് തിരിച്ചു പോകാൻ നേരം ഒരു മീനില്ലെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് സങ്കടമാവില്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മീനേലും വരണേ വരണേ വരണേ, എന്താവെന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലോകകാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇരുന്ന് കുറച്ച് നേരം.
മീനെ കിട്ടി. അയാൾ ഓടണ്ടിട്ട് എനിക്ക് പേടി.
പാവപ്പെട്ട രണ്ട് മീനെ ഞങ്ങൾ പിടിച്ച്.
ഭാര്യയും ഭർത്താവാന്ന് തോന്നുന്നുണ്ട്, ഒരുമിച്ച് പെട്ടെ. എടാ ചാടി പോവും, ചാടി പുറത്തേക്ക് ചാടി പോവേ, പുറത്തേക്ക് ചാടി പോവും.
ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ.
അതൊന്നും ജീവൻ പോട്ടെ, കുറച്ച് നല്ല ജീവനിൽ നിൽക്കണപ്പോ പൊക്കണ്ട, സാധനം പോവും. പോയപ്പോ നമ്മുടെ കപ്പിത്താൻ പറഞ്ഞത് വെള്ളം കുറച്ച് തണുക്കുമ്പോഴാണ് ഈ മാർലിൻ അധികമായിട്ട് അടിക്കുക.
ഒരു മിനിറ്റ്. അണ്ണ മീൻ പിടിച്ച പോവാൻ നേരം ഫോട്ടോ എടുക്കാന്നാണ് പറയുന്നത്.
ഇത് ചോര വെച്ചോളാ, ചോര തെറിച്ചായി കർഷകരല്ല.
എന്റെ എന്റെ ഇടയ്ക്ക് വന്നു.
ഞങ്ങൾ മേലെ പോയിട്ട് കപ്പിത്തനോട് ചോദിച്ചപ്പോ കപ്പിത്താൻ കുശലം പറഞ്ഞത് മാർലിൻ വരുന്ന സമയം വെള്ളത്തിൽ തണുത്തിക്കണ സമയത്താണ്. സത്യമാണോ നുണയാണോ എന്ന് നമുക്കറിയില്ല, പക്ഷെ ആള് പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും ആള് രണ്ട് മീൻ അടുപ്പിച്ചു. ഒരു അഞ്ച് കിലോ വരുന്ന രണ്ട് മീൻ ആ പെട്ടിയുടെ അകത്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്.
കിടക്കണ
പടയ്ക്കണ മീൻ. കപ്പിത്താൻ ചവിട്ടി പൊട്ടിക്കണ്ടല്ലോ മേലെ.
അണ്ണാ ചവിട്ടല്ലണ്ണാ.
അവൻ ആദ്യമായിട്ട് പിടിക്കണേ.
എനിക്ക് തോന്നുന്നു കപ്പിത്താൻ ആദ്യമായിട്ടാ മീൻ കാണണേ ഈ ബോട്ടില്. പിടിച്ചാ മീൻ മീൻ കൊത്തിയാ.
ഒരു മീനെ കൂടെ കിട്ടുമെന്നുള്ള പരിശ്രമത്തിലാണ്.
നമ്മുടെ ഭാഗ്യം മേലെ പോകുമ്പോ കേട്ടോ, നമ്മൾ മേലെ പോയാലും കൂടിയും
അതെ, അങ്ങനെ അവരെ മേളി പറഞ്ഞു വിട്ട സമയത്ത് നമുക്ക് അടുത്ത സെറ്റ് മീൻ കിട്ടി കേട്ടോ.
വലിച്ച് കേറ്റിടങ്ങട്, വലിച്ച് കേറ്റിട അങ്ങട്, വലിച്ച് കേറ്റിടവനെ. ആ അയിലക്കുട്ടി, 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 അയിലക്കുട്ടി. മീനക്കുട്ടി ഒന്ന് പിടിച്ചാ. ഞാൻ പിടിച്ചത്.
ആ പതിനയ്യായിരം രൂപ എടുത്താൽ എന്നാ നാല് പെടപെടയ്ക്കണ മീൻ, ഫ്രഷ് മീൻ അങ്ങ് വലിച്ച് കയറ്റി. അതിൻ്റെ സന്തോഷത്തിൽ നാല് ഫോട്ടോ എടുത്ത് പറ്റിയ ഒരു റീൽ ഒപ്പിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷെ റീലിൻ്റെ ശ്രമമൊക്കെ പാളിപ്പോയി. സ്റ്റിൽ ജസ്റ്റ് ഷോർട്സ് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തു. യെസ്, അണ്ണൻ അണ്ണൻ ഫൈനലി പറഞ്ഞ പോലെ എൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് തീർന്നു. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ടൈം ആയിരുന്നു, അതുകൊണ്ട് രണ്ട് ദിവസം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഞാൻ പറന്നു പോണ.
ചുവന്ന ലൈറ്റ് കത്തിക്കുന്നില്ല കപ്പല്.
ഹാർബർ.
അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ മീൻ പിടിക്കാൻ പോയി കഥ ഇവിടെ തീരും കേട്ടോ. അപ്പോൾ വ്ളോഗൊന്നും ചെയ്യാൻ അറിയില്ല, ആദ്യത്തെ സംരംഭമാണ്. അപ്പോൾ എല്ലാവരും പെർഫെക്ഷൻ ഒന്നും നോക്കാതെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഹിറ്റാച്ചിയും കൂട്ടുകാരും മീൻ പിടിക്കാൻ പോയ കഥ മാത്രമാണിത്. ഇനി ഒത്തിരി കഥകൾ ഇവിടെ വരാനുണ്ട്. എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് മാറ്റി വെച്ച ഒത്തിരി ഒത്തിരി മെക്സിക്കൻ കഥകളുണ്ട്. സോ ആ കഥകളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Adios amigos.